Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പര പ്രേക്ഷകർക്ക് വെറുത്തു തുടങ്ങി എന്നും ലക്ഷ്മിപ്രിയ പോയതിനെ തുടർന്ന് വളരെ ബോറായ ആക്ടിംഗ് ആണ് റീപ്ലേസ്മെൻ്റായി വന്ന ആക്ട്രസ് ചെയ്യുന്നത് എന്നുമുള്ള കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ നിറയുകയാണ്. എന്നാൽ ഇതേസമയം പരമ്പരയിലാകട്ടെ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മാല മോഷണം പോയതിനെ തുടർന്ന് അത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ goutham. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിൽ മാല നന്ദയുടെ ബാഗിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചതിനെ തുടർന്ന് ഈ അവസരം മുതലെടുക്കാനുള്ള തീരുമാനം പിങ്കി എടുത്തിരിക്കുകയാണ്. കുറച്ചു നേരത്തെ വീരവാദം മുഴക്കിയിരുന്നു എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്ന പിങ്കി അതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്തു കാണിക്കണം എന്നും തക്കതായ ശിക്ഷ നൽകണം എന്നുമുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്നാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാതിരിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന നമ്മുടെ ഗൗതമിൻ്റെ അമ്മ ഇതേ തുടർന്ന് നന്ദയെ രക്ഷിക്കുന്നതിന് മുന്നിലേക്ക് കടന്നു വന്നത് പിങ്കിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.